ട്രെയിൻ യാത്രക്കാരുടെ മൊബൈൽ ഫോണുകൾ അപഹരിച്ചിരുന്ന അസം സ്വദേശിയെ റെയിൽവെ പോലീസ് പിടികൂടി. അസം ഗുവാഹത്തി സ്വദേശി ജോഹർ അലിയാണ് കോട്ടയത്ത് അറസ്റ്റിലായത്. നാല് ദിവസത്തിനിടെ ഇയാൾ നാല് ഫോണുകൾ തട്ടിയെടുത്തിരുന്നു.
കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ കോട്ടയം റെയിൽവേ പോലീസ് സ്റ്റേഷൻ ഇല്ലാതെ ഇരുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഈ പെട്ടെന്ന് ഒരു ഇത്. ആർ പി എഫിലെ എസ് ഐ ആണ്. ഈ കോട്ടയത്ത് ട്രെയിൻ കോട്ടയത്ത് വന്ന് നിന്ന് ട്രെയിൻ മൂവ് ആകുന്ന സമയത്ത് ട്രെയിനകത്ത് നിന്ന് ട്രെയിനിന്റെ ഫുട്ബോർഡിൽ ഇരുന്ന് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ മൊബൈൽ ഫോൺ ഒന്നെങ്കിൽ വടിക്ക് അടിച്ചിടുക, ഇല്ലെങ്കിൽ വലിച്ചു പറിച്ചുകൊണ്ട് പോകുക. ആ ഒരു പ്രവണത നേരത്തെ ഈ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഉണ്ടായിരുന്നതാണ്. ഈ അടുത്ത കാലത്താണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു നാല് ദിവസമായി നാഗമ്പടം ഭാഗത്തു നിന്നും നീലിമംഗലം ഭാഗത്തു നിന്നും കുമാരനെല്ലൂർ ഭാഗത്തു നിന്നും ഏറ്റുമാനൂർ ഭാഗത്തു നിന്നും നാല് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട പരാതികളാണ് ഇവിടെ കിട്ടിയത്. ആ പരാതി അന്വേഷിച്ച് വരുന്ന സമയത്താണ് ഇത് മോഷണം ചെയ്ത ഈ തട്ടിപ്പറിച്ചയാൾ നീലിമംഗലം ഭാഗത്ത് അയാളുടെ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കിട്ടി. അവിടെ നിന്ന് അയാളെ അറസ്റ്റ് ചെയ്തു. ആസാം സ്വദേശിയായ ആ, പ്രതിയാണ് പിടിച്ചത്.